എന്ന് പറയുന്നുണ്ട്. ആണോ? ആണോ സച്ചു? ആ ആ 25-ാം തീയതി തെലുങ്ക്. ഓ, ഇനി അങ്ങ് ദൂരെയാണോ? ഒത്തിരി ദൂരെയാണല്ലോ തെലുങ്കാന. എന്റെ പൊന്നേ. ഓക്കെ. ആ ടെൻഷൻ അടിക്കണ്ട, ടെൻഷൻ ഇപ്പൊ അത് ഓർത്ത് ഇന്നേ ടെൻഷൻ അടിക്കണ്ട, ഒക്കെ ശരിയാവുന്നേ, മാറിപ്പോവും. ഈ ഒരു സമയം കടന്നു പോകും എന്നല്ലേ. മഞ്ചാടി വിനോദ് ഹായ് എന്ന് പറയുന്നുണ്ട്. വിനോദേ, നമ്മുടെ മഞ്ചാടി വിളിക്കണോ? പണ്ട് കണ്ടതാണല്ലോ മഞ്ചാടി എന്ന്. നമ്മുടെ ആരാ? നമ്മുടെ സുനിലേട്ടനല്ലേ? സുനിലേട്ടാ thank you Manjadi എന്ന്. ഓ thank you Manjadi, നല്ല വിശേഷം എന്ന് മഞ്ചാടി പറയുന്നുണ്ട്. ഹായ് നസീമ എന്ന് വിനോദ് വിളിക്കുന്നുണ്ട്. അതാ പരിചയപ്പെടും. ഇത്ത എന്നും വരുന്നതാണ്, നസീമ ഇത്ത എന്നും വരുന്നതാണ്, നമ്മുടെ വിനോദ് എന്നും വരുന്നതാണ്. പക്ഷെ നിങ്ങൾക്ക് ഈ ലൈവിലെ ആൾക്കാരുമായിട്ടൊരു ബന്ധമില്ല കേട്ടോ. നിങ്ങൾ പരിചയപ്പെട്ട് അവരുമായിട്ട് വിശേഷങ്ങൾ കൂടെ പങ്കുവെച്ചാൽ മാത്രമേ ലൈവിൽ നിങ്ങൾക്കൊരു എന്താ പറയാ ഒരു സന്തോഷം തോന്നത്തുള്ളൂ നിൽക്കണം എന്ന്. മനസ്സിലായില്ലേ? മറ്റ് വരുന്ന അവരുമായിട്ട് ഒരു ബന്ധം നിങ്ങൾക്കില്ലാന്നുണ്ടെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ പരിചയപ്പെട്ടിരിക്കുമോ? ആ ഇത്തായി വിളിക്കുന്നുണ്ട് നമ്മുടെ വിനോദ്. അന്വ ചേച്ചി കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്ക്, എന്നിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ട് ഉപ്പ് വെള്ളം കൊള്ളൂ, എന്നിട്ട് ബാക്കി വെള്ളം കുടിക്കൂ ചേച്ചി, അപ്പോൾ ചുമയൊക്കെ പമ്പ അടക്കും. എന്റെ കുഞ്ഞ് എന്തൊക്കെ പറയുന്നു കണ്ടോ? റെസിപ്പിയൊക്കെ പറഞ്ഞിരുന്നു, ടിപ്പ് ഡോക്ടർന്ന്. അതാ എന്റെ കുട്ടി ഡോക്ടർ. ശ്യാമേ നീ എത്തിയോ? ഹായ് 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 ജിജിന്ന് വിളിച്ചു, ഒത്തിരി സ്നേഹം. ശ്യാമേ ജിജിയാണോ? ചേച്ചിയല്ലേ? ജിജിയാണോ? സാരമില്ല, ഞാൻ നേരത്തെ പറഞ്ഞു. ഇനി എന്താ പറയാ, തെറി മാത്രം പറയരുത്, ബാക്കി പേര് വിളിക്കാൻ ചേച്ചി എന്ന് വിളിക്കാം. ഒത്തിരി സന്തോഷം മുത്തേ. പറയൂ, ഫുഡ് കഴിച്ചായിരുന്നോ? വിനോദ് ഹായ് എന്ന് നമ്മുടെ ഇത്ത പറയുന്നുണ്ട്. രഞ്ജിത്ത് പറയുന്നത് എന്റെ അയ്യപ്പൻ കൂടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അതാ എന്താ പറയാ, സന്തോഷത്തോടെ ഇരിക്കും കേട്ടോ. എല്ലാം ക്ലിയർ ആവുമെന്ന്, ഈ സമയമൊക്കെ മാറിപ്പോവും. സന്തോഷം താങ്കൾക്ക് ഉണ്ടാവുന്ന സമയം ഉണ്ടാവും കേട്ടോ. ഹാപ്പി ആയിട്ട് ജോലി ചെയ്യൂട്ടോ. ആ ശ്യാമ 13-ാമത്തെ ലൈക്കും കൊണ്ടാണ് വന്നിട്ടുള്ളത്. ശ്യാമയെ പോകരുത്, നിൽക്കൂ. ഇച്ചിരി സമയം നിന്നെന്ന് പറഞ്ഞിട്ട് ലൈക്ക് ഇത്തിരി താമസിച്ച് തന്നാ മതി. അല്ലെന്നുണ്ടെങ്കിൽ ലൈക്ക് ഇവിടെ കിടന്നോട്ടെ. നമ്മുടെ ലൈക്ക് ഇവിടെ ആദ്യമേ കിടന്നോട്ടെ, നിൽക്കണം, പോകരുത്. 13-ാമത്തെ ലൈക്ക് പറയുന്നു. Thank you ശ്യാമേ. വിനോദ്, പണ്ട് നമ്മുടെ ഭാഗത്തെല്ലാം മഞ്ചാടി ഉണ്ടായിരുന്നു കേട്ടോ, ഇപ്പോൾ കാണുന്നില്ല മഞ്ചാടി മരം, എല്ലാം മുറിച്ചു എന്ന്. ആണോ? ആ നമ്മുടെ മഞ്ചാടി കൊണ്ടുള്ള, മഞ്ചാടിക്കുരു കൊണ്ടുള്ള കളിയൊക്കെ ഉണ്ടല്ലേ, മഞ്ചാടിക്കുരു വെച്ചിട്ട്. അതാ ഇപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് അതൊന്നും അറിഞ്ഞൂടാ, അതെന്താണെന്ന് പോലും അറിയത്തില്ല അല്ലേ? അതൊക്കെ ഒരു കാലം, അത് എന്ത് കാലം, ഇത് ഇന്ത കാലം. ആ വീട്ടിൽ തിരിച്ചു വന്നോന്ന്. ആ വന്നു ശ്യാമേ, വന്നു. ഞാനൊരു 6 മണിയായപ്പോഴേക്കും എത്തി. പിന്നെ മഞ്ചാടി അൻവിൻ മണി. അപ്പൊ നമ്മുടെ സുനിലേട്ടനല്ലല്ലേ ഇത്? മഞ്ചാടി വേറെ ആണല്ലേ? Okay okay okay. Anvin അൻമിനി ഹായ് പറയുന്നുണ്ട്. എന്തോ മെസ്സേജ് ഡിലീറ്റ് ചെയ്തല്ലോ, എന്തപ്പാ അത്? ചൂടുവെള്ളം കൊള്ളുമെന്ന് എന്ത് പറയാനാ, ഇടയ്ക്കിടയ്ക്ക് ശബ്ദം അങ്ങോട്ട് പോണു. രഞ്ജിത്ത് നസീമ സിസ്റ്ററെ ഹായ് എന്ന് പറയുന്നുണ്ട്. ഇത്തന്നെ വിളിക്കുന്നു നമ്മുടെ രഞ്ജിത്ത്. മഞ്ചാടി നസീമ ഹായ് എന്ന് പറയുന്നുണ്ട്. മഞ്ചാടി രഞ്ജിത്ത് ഹായ് എന്ന് പറയുന്നുണ്ട്. രഞ്ജിത്ത് മഞ്ചാടി ഹായ് എന്ന് പറയുന്നുണ്ട്. നസീമത്ത രഞ്ജിത്ത് ഹായ് എന്ന് പറയുന്നുണ്ട്. മഞ്ചാടി ശ്യാം ഹായ് എന്ന് പറയുന്നുണ്ട്. നമ്മുടെ സച്ചു ശരിയാ, ഈ സമയം മാറും. മണി 9 മണിയാകുമെന്ന്. പൊന്നേ ഒന്നും മിണ്ടാതിരുന്നേ. നമ്മുടെ മനുഷ്യൻ ഇത്തിരി ഒന്ന് മോട്ടിവേഷൻ, ഒരു എന്താ പറയാ, മോട്ടിവേഷൻ ഇത്തിരി സമാധാനപരമായിട്ട് ഒരു അത്യാവശ്യ കാര്യം അല്ലെന്നുണ്ടെങ്കിൽ ഡീപ്പായിട്ട് ഒരു എന്താ പറയാ, അതിനൊരു വാക്ക് പറയേ. ആ ഡീപ്പായിട്ട് നമ്മള് ഇത്രയും അത്യാവശ്യമുള്ളൊരു കാര്യം പറയുമ്പോ അതിനിടയ്ക്ക് കോമഡി. ഓ എബി എബി വന്നാ? അതിനിടയ്ക്ക് കോമഡിയും കൊണ്ടുവന്നിരിക്കുന്നു. എന്നെ എന്താ പറയാ, എന്റെ സീരിയസ്നെസ് ഒക്കെ ഒന്ന് കളയരുതേ സച്ചു. നീയ് ചേട്ടനും പിള്ളേരും എവിടെയെന്ന്? പിള്ളേരെവിടെയുണ്ട്, ഏട്ടൻ എത്തിയിട്ടില്ല. ആ മഞ്ചാടി ഹായ് എന്ന് പറയുന്നുണ്ട്. നമ്മുടെ അൻവിൻ ഹായ് മഞ്ചാടി എന്ന് പറയുന്നുണ്ട്. ഒത്തിരി സ്നേഹം കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ തന്നെ. ഓ എന്റെ സുനിലേട്ടാ, സുനിലേട്ടാ പറയൂ, ഭക്ഷണം കഴിച്ചോ എന്ന് ശ്യാമ ചോദിച്ചു. ഭക്ഷണം കഴിച്ചു. നടന്ന് നടന്ന് വന്ന് തിരിച്ചും വന്ന് നടന്നാണ് കേട്ടോ. നടന്ന് ക്ഷീണിച്ചു ഗൈസ്, തളർന്ന് വിയർത്തു.